മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ മുൻനിർത്തി പുതിയ ഡാം വേണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ നിലപാടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. തമിഴ്നാടിന് ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് പുതിയ ഡാം എന്നതാണ് സർക്കാരിന്റെ നിലപാട്. കേരളവും തമിഴ്നാടും വൈകാരികളായി നിൽക്കേണ്ട സംസ്ഥാനങ്ങളല്ല. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ പരിമിതികളുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ വാർത്തകൾ ഭീതി ജനിപ്പിക്കുന്നതാകരുതെന്നും റോഷി അഗസ്റ്റിൻ കൊച്ചിയിൽ പറഞ്ഞു.
മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം ഉണ്ടാകണം. ഒരു പുതിയ ഡാം ഉണ്ടാകണം എന്നുള്ള ആശയത്തിൻ്റെ പ്രസക്തി എന്താ? നൂറ്റി ഇരുപത്തി ഒൻപത് നൂറ്റി മുപ്പത് വർഷങ്ങളാവുന്നൊരു ഡാം പുതുക്കണം, അവിടെ ഒരു പുതിയ ഡാം ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗവൺമെൻറ്റിൻ്റെ നിലപാട് അത് തന്നെയാണ്. കേരള നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കിയതാണ്. ഇതിന് രാഷ്ട്രീയമായി ചേർതിരിവോ സാമുദായിക രാഷ്ട്രീയ കക്ഷി പരിവേഷങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല. തമിഴ്നാടുമായിട്ടുള്ള ബന്ധം ഒരിക്കലും തെറ്റായി രേഖപ്പെടുത്തേണ്ടതോ വിമർശിക്കപ്പെടേണ്ടതോ ഇല്ല. തമിഴ്നാടും കേരളവും വൈരികളായി മാറി നിൽക്കേണ്ട സംസ്ഥാനങ്ങളുമല്ല. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ഡാം ഉണ്ടാകണം. അത് സേഫ്റ്റി കൺസേണിലാണ്. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ധാരാളം പോരാട്ടങ്ങൾ ഇന്നത് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു കേസെന്ന നിലയിൽ അതിൻ്റെ സാഹചര്യങ്ങളും പരിമിതികളും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.